പ്രിയപ്പെട്ടവരെ, സമയം ഒത്തിരി വൈകി, അതുകൊണ്ടാണ് ആരെയും അധികം നേരം സംസാരിച്ച് ബുദ്ധിമുട്ടിപ്പിക്കുന്നില്ല. നമുക്ക് എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങൾക്കറിയാം, ഞാനൊരു വ്യവസായിയാണ്. ഇന്നിപ്പോ ഈ വൈകിയ സമയത്ത് നിങ്ങളുടെ മുന്നിൽ നിന്ന് ഒരു രാഷ്ട്രീയക്കാരൻ്റെ വേഷത്തിൽ ഞാൻ സംസാരിക്കുകയാണ്. രണ്ടായിരത്തി പന്ത്രണ്ടില് കിഴക്കമ്പലം എന്ന ആ കൊച്ചു ഗ്രാമത്തില് ട്വന്റി ട്വന്റി എന്ന ഒരു പ്രസ്ഥാനം ഉണ്ടാകുമ്പോൾ ഒരിക്കലും നമ്മൾ വിചാരിച്ചിരുന്നില്ല നമുക്ക് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങണം, പഞ്ചായത്തിൽ മത്സരിക്കണം, അസംബ്ലിയിൽ മത്സരിക്കണം, പാർലമെന്റിലേക്ക് മത്സരിക്കണമെന്നെല്ലാം. എൻ്റെ പിതാവ് രണ്ടായിരത്തി പതിനൊന്നിലാണ് മരണപ്പെട്ടത്. അദ്ദേഹം ജീവിച്ചിരിക്കുമ്പോൾ എന്നും ഞങ്ങളോട് പറഞ്ഞ ഒരു മന്ത്രമുണ്ട്, നമ്മുടെ വ്യവസായങ്ങൾ വളർന്നു വരുന്നതിനോടൊപ്പം തന്നെ ഈ നാടും വളരണമെന്ന്. വേറൊരു കാര്യം കൂടി അദ്ദേഹം പറഞ്ഞു, നമ്മൾ മൂന്ന് നേരം ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ ഉറപ്പ് വരുത്തണം നമ്മുടെ ചുറ്റുപാടുള്ള ആളുകളും മൂന്ന് നേരം ഭക്ഷണം കഴിക്കുന്നുണ്ട് എന്ന്. ആ ഒരു സ്വപ്നം, ആ ഒരു ദൗത്യം പൂർത്തിയാക്കാൻ വേണ്ടിയിട്ടാണ് മക്കളായ ഞാനും എൻ്റെ സഹോദരൻ ബോബിയും കൂടി രണ്ടായിരത്തി പന്ത്രണ്ടില് ഇങ്ങനെയൊരു ട്വന്റി ട്വന്റി എന്ന ഒരു പ്രസ്ഥാനം രൂപീകരിച്ചു. സാധാരണ രീതിയിൽ ഇങ്ങനെയൊരു പ്രസ്ഥാനം വരുമ്പോൾ കുറച്ച് പൈസ മുടക്കും, കുറേ കാര്യങ്ങളൊക്കെ ചെയ്യും, അത് പേപ്പറിൽ കൊടുക്കും, പരസ്യമായിട്ട് പരസ്യം ഉണ്ടാക്കും. അതൊക്കെയാണ് എല്ലാവരും ചെയ്യുന്നത്. ഞാൻ ആദ്യമായിട്ട് ചെയ്തത് കിഴക്കമ്പലം എന്ന പഞ്ചായത്തിൽ ഏതാണ്ട് എണ്ണായിരത്തോളം കുടുംബങ്ങളുണ്ട്. അതിലേതാണ്ട് ഏഴായിരത്തഞ്ഞൂറ് കുടുംബങ്ങളിൽ ഞാൻ നടന്ന് ഓരോ വീടുകളിലും കയറി എന്നുള്ളതാണ്. ഓരോ വീടുകളിലും കയറി അവിടെയുള്ള അച്ഛനമ്മമാരോടൊക്കെ സംസാരിച്ച്, കുട്ടികളോട് സംസാരിച്ച് അവരുടെ പ്രശ്നം എന്താണെന്ന് മനസ്സിലാക്കുകയാണ് ആദ്യം ചെയ്തത്. ഞാൻ കണ്ട പല കാര്യങ്ങളും മനുഷ്യ മനസാക്ഷിയെ തന്നെ ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ്. ഇന്ന് നമ്മുടെ കേരള സർക്കാരും മറ്റുള്ളവരും ഒക്കെ പറയുന്നത് നമ്മുടെ കേരളം സ്വർഗമാണ്, ഇവിടെ പട്ടിണിയില്ല, ഇവിടെ എല്ലാവർക്കും വീടുകളുണ്ട്, എല്ലാവർക്കും നൂറ് ശതമാനവും ശുചിത്വ മുറികളുണ്ട്, നൂറ് ശതമാനവും ഇലക്ട്രിസിറ്റി ഉണ്ട് എന്നൊക്കെയാണ്. പക്ഷെ ഞാൻ അത് അന്ന് കിഴക്കമ്പലം പഞ്ചായത്തിൽ നോക്കിയപ്പോൾ ഏതാണ്ട് ഇരുന്നൂറ്റി എഴുപത്തിരണ്ടോളം കുടുംബങ്ങൾ നാല് കമ്പുകൾ കുത്തി അതിൽ നീല ടർപ്പാള വലിച്ചു കെട്ടി അതിനടിയിൽ മനുഷ്യനും ആടും കോഴിയും പട്ടിയും എല്ലാം ഒന്നിച്ച് മണ്ണിൽ കിടന്നുറങ്ങുന്ന ഒരു ചിത്രമാണ് കണ്ടത്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കൂ, കിഴക്കമ്പലം പോലെ ഒരു പഞ്ചായത്തില് ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് വീടുകള് ആ അവസ്ഥയിലായിരുന്നെങ്കിൽ കേരളത്തില് ഇന്നും മൂന്ന് മൂന്നര ലക്ഷം ആളുകള് ടർപ്പായുടെ കീഴിലാണ് കിടന്നുറങ്ങുന്നത്. ഏതാണ്ട് ഇരുന്നൂറ്റി നാൽപ്പതോളം വീടുകളിൽ ടോയ്ലറ്റ് ഉണ്ടായിരുന്നില്ല, ഇരുന്നൂറ്റി ഇരുപത് വീടുകളിൽ ഇലക്ട്രിസിറ്റി ഉണ്ടായിരുന്നില്ല. അതുപോലെ ഒട്ടനവധി പ്രശ്നങ്ങൾ. പല വീടുകളിലും ഒരു നേരം പോലും ഭക്ഷണം കഴിക്കാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നില്ല. പല അമ്മമാരും കരഞ്ഞുകൊണ്ട് പറഞ്ഞത്, ഞങ്ങൾക്ക് സങ്കടം ഇതൊന്നുമല്ല, ഞങ്ങളുടെ കുട്ടികളെ സ്കൂളിലേക്ക് പോകുമ്പോൾ അവർക്ക് കൊടുത്തുവിടാനായിട്ടൊന്നുമില്ല സാറേ എന്നാ പറഞ്ഞത്. അതുപോലെ തിരിച്ചു വരുമ്പോഴും ഈ അമ്മമാരുടെ കണ്ണുനീരാണ് വരുന്നത്. കാരണം സ്കൂളിൽ പോയി മറ്റു പല കുട്ടികളും പല സാധനങ്ങളും എല്ലാം കൊണ്ടുവന്ന് കഴിക്കുന്നു. ഇവര് വിശന്ന് വലഞ്ഞ് ഒന്നും കഴിക്കാൻ പറ്റാതെ തിരിച്ച് വിശന്ന് വരുന്ന മക്കൾക്കൊന്നും കൊടുക്കാൻ പറ്റാത്തൊരു സാഹചര്യം. ഒരു വീടുകളിലും അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഉണ്ടായിരുന്നില്ല. ഒരു തേപ്പോട്ടിയോ അല്ലെങ്കിൽ ഒരു സ്റ്റൗവോ അല്ലെങ്കിൽ ഒരു മിക്സി അങ്ങനെയുള്ള ഒരു സാധനങ്ങളും ഉണ്ടായിരുന്നില്ല. ഇപ്പൊ നമ്മുടെ രാഷ്ട്രീയക്കാർ സംസാരിക്കുമ്പോൾ നമുക്ക് കേൾക്കാം, അവർ വലിയ വലിയ കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. അമേരിക്ക ആറ്റം ബോംബുണ്ടാക്കി, ഇസ്രായേലിന് വെടിവെച്ചു, റഷ്യയിൽ ബോംബിട്ടു. നമ്മുടെ മുമ്പിലുള്ള പ്രശ്നങ്ങൾ ഇതൊന്നുമല്ല. ലോകത്ത് നടക്കുന്ന കാര്യങ്ങളെ പറ്റിയല്ല നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. ഈ ഇരിക്കുന്ന നിങ്ങളുടെയും എന്റെയും പ്രശ്നം എന്ന് പറയുന്നത് വിശപ്പാണ്, ഭക്ഷണമാണ്, നമ്മുടെ കുട്ടികളുടെ പട്ടിണിയാണ്. അപ്പോ ട്വന്റി ട്വന്റി ആദ്യം ശ്രമിച്ചതും ആ പട്ടിണി മാറ്റാൻ വേണ്ടിയിട്ടാണ്. ഇന്ന് നിങ്ങൾക്കറിയാം, ട്വന്റി ട്വന്റി ഭരിക്കുന്ന നാല് പഞ്ചായത്തുകളും ബംഗാളി അടക്കം അഞ്ച് പഞ്ചായത്തുണ്ട്. അവിടെ ഭരിക്കുന്നില്ല, പക്ഷെ അഞ്ച് പഞ്ചായത്തുകളിൽ ട്വന്റി ട്വന്റി ഉണ്ട്. ഇവിടെ എല്ലാം നമ്മൾ നടപ്പിലാക്കിയിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഭക്ഷ്യസുരക്ഷയാണ്.
ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റിൽ ഇന്ന് നിങ്ങൾ കൂവപ്പടി പഞ്ചായത്തിലുള്ള ആളുകൾക്കറിയാം, ഒരു കിലോ അരി മൂന്ന് വർഷം മുമ്പ് ഇരുപത്തിയെട്ട് രൂപ മുപ്പത് രൂപയുണ്ടായിരുന്നു, ഇന്നിപ്പോൾ അമ്പത്തഞ്ച് രൂപയും അറുപത് രൂപയായി. അങ്ങനെ പാല്, മുട്ട, പച്ചക്കറികളെല്ലാം ഇരട്ടിയായി വർദ്ധിച്ചു. പക്ഷേ വോട്ട് ചോദിച്ചു വരുന്ന രാഷ്ട്രീയക്കാരെല്ലാം പറയുന്നത് എന്താണ്? ഞങ്ങൾ വിലക്കയറ്റം പിടിച്ചു നിർത്തും, പിടിച്ചു നിർത്തുമെന്ന്. വിലക്കയറ്റം പിടിച്ചു നിർത്തിയില്ല എന്ന് മാത്രമല്ല, വിലകൾ ഇരട്ടിയായിട്ട് കുതിച്ചുയർന്നു. പാവപ്പെട്ടവനും സാധാരണക്കാരനും ജീവിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക് മാറിയിരിക്കുന്നു. പല കുടുംബങ്ങളും പട്ടിണിയാണ്. ഒരു നേരം പോലും വയറ് നിറച്ച് കഴിക്കാനായിട്ടുള്ള സാഹചര്യമില്ലാതെ ആക്കിയിരിക്കുന്നു. അപ്പോൾ അതിന് പരിഹാരമാണ് ട്വന്റി ട്വന്റി ഭരിക്കുന്ന പഞ്ചായത്തുകൾ ആദ്യം നമ്മൾ ചെയ്തത്. ഇന്ന് സ്കൂളിലേക്ക് പോകുന്ന മക്കൾക്ക് എന്താണ് കൊടുക്കണ്ടേ എന്ന് വിചാരിച്ച് കരഞ്ഞിരുന്ന അമ്മമാർക്ക് എന്തൊക്കെയാണ് കൊടുത്തുവിടേണ്ടത് എന്നുള്ള വെമ്പലാപ്പിലാണ്. അതുപോലെ അടുക്കള നിറച്ച് സാധനങ്ങളാണ്. ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മൂവായിരം രൂപയുണ്ടെങ്കിൽ ഒരു കുടുംബത്തിന് സുഭിക്ഷമായിട്ട് മൂന്ന് നേരം ഭക്ഷണം കഴിച്ച് ജീവിക്കാവുന്ന സാഹചര്യത്തിലേക്ക് ട്വന്റി ട്വന്റി കൊണ്ടുവന്നു. ഇപ്പോ ഒരമ്മമാരുടെയും കണ്ണുനീര് ഒരു കുടുംബത്തിലും വീഴുന്നില്ല, ഒരു മക്കളും വിശന്ന് കരയുന്നില്ല എന്നുള്ളതാണ്. അപ്പോ ഈ കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളുടെയും ഏറ്റവും വലിയ പ്രശ്നം അമേരിക്കയിലും ഇസ്രായേലിലും റഷ്യയിലും ഒക്കെ നടക്കുന്ന പ്രശ്നങ്ങളല്ല. നമ്മുടെയൊക്കെ പ്രശ്നം വിശപ്പാണ്, ഭക്ഷണമാണ്. മൂന്ന് നേരമെങ്കിലും നമുക്ക് വയറ് നിറച്ച് ഭക്ഷണം കഴിക്കാനുള്ള സാഹചര്യം ഉണ്ടാകുക എന്നുള്ളതാണ്. അറുപത്തിയേഴ് വർഷം എൽ ഡി എഫും യു ഡി എഫും മാറി മാറി ഭരിച്ചു. എന്തുകൊണ്ട് ഇന്നും നമുക്ക് ഒരു നേരമെങ്കിലും വയറ് നിറച്ച് ഭക്ഷണം കഴിക്കാനുള്ള സാഹചര്യം ഇവരുണ്ടാക്കിയില്ല? അവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അതുപോലെ ഞാൻ പറഞ്ഞു, അടിസ്ഥാന സൗകര്യങ്ങളുണ്ടായില്ല. ഇന്ന് ട്വന്റി ട്വന്റിക്ക് ഭരിക്കുന്ന പഞ്ചായത്തുകളിൽ എല്ലാ വീടുകളിലും തേപ്പുപെട്ടിയുണ്ട്, മിക്സിയുണ്ട്, ഫ്രിഡ്ജുണ്ട്, ടി വി ഉണ്ട്, വാഷിംഗ് മെഷീനുണ്ട്, ഗ്യാസ് സ്റ്റൗ ഉണ്ട്, കിടക്കയുണ്ട്, കട്ടിലുണ്ട്. ഇത് പുറമെ സ്കൂട്ടറുമുണ്ട് സ്ത്രീകൾക്കെല്ലാവർക്കും. ഇതെല്ലാം കുടുംബശ്രീ വഴിയും മറ്റുള്ള പദ്ധതികളുമൊക്കെ ആയിട്ട് കൂട്ടിയിണക്കി ഒട്ടനവധി ക്ഷേമ പ്രവർത്തനങ്ങൾ. അപ്പോ ട്വന്റി ട്വന്റി വന്നതിന് ശേഷം ആളുകളുടെ വിശപ്പ് മാറ്റുക, അവർക്ക് ശുദ്ധവായു കൊടുക്കുക, കുടിവെള്ളം കൊടുക്കുക, അവർക്ക് സമാധാനമായിട്ട് സുരക്ഷിതമായിട്ട് ജീവിക്കാനായിട്ടുള്ള വീടുകൾ കൊടുക്കുകയൊക്കെയാണ് ഞങ്ങൾ ചെയ്തത്. അല്ലാതെ അമേരിക്കയിൽ എന്ത് നടക്കുന്നു, റഷ്യയിൽ എന്ത് നടക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരുടെയും വിശപ്പ് മാറില്ല.
ഇപ്പോ ഒരു പടി കൂടി നമ്മൾ കടന്നിരിക്കുന്നു. നമുക്കറിയാം, കഴിഞ്ഞ അറുപത്തിയേഴ് വർഷക്കാലം മാറി മാറി ഭരിച്ച് നമ്മളെയൊക്കെ രോഗികളാക്കി മാറ്റി. അതാണ് രാഷ്ട്രീയക്കാർ ചെയ്ത ഏറ്റവും വലിയൊരു ഗുണം. കാരണം പച്ചക്കറി കഴിച്ചാലും മാരകമായ വിഷം, പഴവർഗ്ഗങ്ങൾ കഴിച്ചാലും മാരകമായ വിഷം, അരി പരിപ്പ് സാധനങ്ങൾ മുതൽ എല്ലാത്തിലും മാരകമായ വിഷം. ഈ വിഷം കഴിച്ച് കഴിച്ച് ചുമച്ച് ചോര തുപ്പി മരിക്കാൻ വിധിക്കപ്പെട്ട ജനങ്ങളാണ് മലയാളികൾ. ഇതൊന്നും തടയാനോ അതിന് പരിഹാരം കാണാനോ ഒരു രാഷ്ട്രീയ പാർട്ടിയും ശ്രമിച്ചിട്ടില്ല എന്നുള്ളതാണത്. അപ്പൊ എന്താണ്, നമ്മുടെ കേരളീയര് മലയാളികളെല്ലാം രോഗികളായി മാറിയിരിക്കുന്നു. ഒരു വീട്ടില് ആയിരം രൂപയുടെ മരുന്ന് മുതൽ പതിനായിരം രൂപയുടെ മരുന്ന് വാങ്ങുന്ന അവസ്ഥയാണ്. ഇവിടെ ഇരിക്കുന്ന ഏതെങ്കിലും വീട്ടിൽ മരുന്ന് സ്ഥിരമായിട്ട് വാങ്ങാത്ത വീടുകളുണ്ടോ? അതിനോ നമുക്ക് ഒരിക്കലും ഒരു സാധാരണ കുടുംബത്തിന് താങ്ങാൻ പറ്റാത്ത അത്രം മരുന്നിന് വിലകൾ കൂടി. ഓരോ മാസങ്ങളും ഓരോ മാസങ്ങളും പിന്നിടുമ്പോഴും വില വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ പിറകിൽ ഒരു മരുന്ന് മാഫിയയും രാഷ്ട്രീയ മാഫിയയും കൂടി ഇതിന്റെ ലാഭം മുഴുവൻ വീതിച്ചെടുക്കുക. അപ്പൊ നമുക്കറിയാം, കോവിഡ് വന്നപ്പോൾ നിർബന്ധമായിട്ട് നമ്മളെ കൊണ്ടൊക്കെ കുത്തി വെപ്പിച്ചു. ഒരു ഡോസ് മരുന്നിന് നാനൂറ് രൂപയും അഞ്ഞൂറ് രൂപയും ചെലവഴുതി ഇവിടുത്തെ രാഷ്ട്രീയക്കാർ മുഴുവൻ കോടികളുടെ കോടികളാണ് ഓരോരുത്തരും സമ്പാദിച്ചത്, മരുന്ന് നമ്മൾ സമ്പാദിച്ചത്. എന്നിട്ട് ഈ മരുന്ന് കുത്തിവെച്ചവർക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും പ്രയോജനം ഉണ്ടായോ? എല്ലാവർക്കും കോവിഡ് വന്ന് ചാവാനുള്ള ഒരു കുറെ പേര് ചാവുകയും ചെയ്തു. ഞാൻ എൻ്റെ കുടുംബവും ഒരു ഇഞ്ചക്ഷനും ഒരു വാക്സിനേഷനും എടുത്തില്ല, ഞങ്ങൾക്ക് കോവിഡും വന്നില്ല. അപ്പൊ മൂന്നും രണ്ടും മൂന്നും കുത്തിവെച്ചവർക്ക് രണ്ടും മൂന്നും പ്രാവശ്യം കോവിഡ് വന്നു. അപ്പൊ ഈ മരുന്ന് കമ്പനിക്കാർ കുത്തിക്കയറ്റിയത് തന്നെ ചിലപ്പോ മിനറൽ വാട്ടർ ആയിരിക്കും കുത്തിക്കയറ്റിയത്, നമുക്ക് ആർക്കും അറിയില്ല. അതിന് രാഷ്ട്രീയക്കാരും മരുന്ന് കമ്പനിക്കാരും എത്രയോ കോടികൾ സമ്പാദിച്ചു. അപ്പോ നമ്മളെയൊക്കെ വിറ്റ് പണയം വെച്ച് സമ്പാദിക്കുന്നവരായി രാഷ്ട്രീയക്കാർ. ഇന്ന് കിഴക്കമ്പലത്ത് തുടങ്ങിയ മെഡിക്കൽ സ്റ്റോറില് എൺപത് ശതമാനം വരെ വില കുറച്ചാണ് നമ്മൾ സാധനങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അത് പ്രത്യേകിച്ച് ക്യാൻസർ രോഗികള്, ഡയാലിസിസ് രോഗികള്, കിഡ്നി, അതുപോലെ തന്നെ ഇൻസുലിൻ, ഇതിനൊക്കെ എൺപത് ശതമാനം വരെ അവർ ഏറ്റവും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകളാണ്, അതാണ് കൊടുക്കുന്നത്. ഇനി അവിടെ വലിയൊരു തിരക്കുണ്ട്, നിങ്ങൾക്കും അവിടെ പോയിട്ട് മരുന്ന് മേടിക്കാം.
അതിന് കാർഡൊന്നും ആവശ്യമില്ല. കാരണം മരുന്നിന്റെ കാര്യത്തിൽ നമ്മളെല്ലാവരും ഈ കേരളത്തിലെ എല്ലാവർക്കും അത് കിട്ടണമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അപ്പൊ പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് ആഗ്രഹമല്ലേ ഈ കൂവപ്പടി പഞ്ചായത്തിലും ഇതുപോലെ ഒരു ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് വരണമെന്ന്? നിങ്ങൾക്ക് ആഗ്രഹമില്ലേ ഈ കൂവപ്പടി പഞ്ചായത്തിലും ഒരു മെഡിക്കൽ സ്റ്റോറ് നിങ്ങൾക്ക് ഇറങ്ങി എൺപത് ശതമാനം ഡിസ്കൗണ്ടിൽ വാങ്ങണമെന്ന്? അപ്പോ അതിനുള്ള ഒരേ ഒരു വഴി ട്വന്റി ട്വന്റിയെ വിജയിപ്പിക്കുക. എനിക്ക് ഈ കേരളത്തിലെ എല്ലാ പഞ്ചായത്തുകളിലും ഇതുപോലെ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റുകളും മെഡിക്കൽ സ്റ്റോറുകളും ഒക്കെ ഉണ്ടാക്കി ഇവിടുത്തെ ജനങ്ങൾക്ക് സഹായിക്കണമെന്നുണ്ട്. നിങ്ങൾ വിചാരിക്കുന്ന രീതിയിലുള്ള ഒരു പണക്കാരനൊന്നുമല്ല ഞാൻ. പേപ്പറുകാരൊക്കെ പറയുമ്പോൾ ഇഷ്ടംപോലെ പണമുണ്ടെന്നാണ് വിചാരിക്കണേ, പക്ഷെ മുഴുവൻ കടമാ, പലിശയ്ക്ക് എടുത്തിരിക്കുന്നതാ. ഇന്നിപ്പോ ഇന്നത്തെ എൻ്റെ ഒരു ദിവസത്തെ കടമെന്ന് പറഞ്ഞാൽ രണ്ടായിരം കോടി രൂപ പത്തും പന്ത്രണ്ടും ശതമാനം പലിശയ്ക്കെടുത്താ ഞാനിതൊക്കെ നടത്തുന്നത്. നിങ്ങൾക്ക് ആർക്കും അറിയില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇനി ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ബാങ്കിന്റെ രേഖകൾ പരിശോധിച്ചാൽ അറിയാം. പിന്നെ ഞാൻ ഈ പറയുന്ന കേരളത്തിലെ വലിയൊരു മുതലാളിയൊന്നുമല്ല. കേരളത്തിലെ മുതലാളിമാരെ എടുത്തു കഴിഞ്ഞാൽ ഇരുന്നൂറ്റി അൻപത്തി രണ്ടാമത്തെ സ്ഥാനമാണ് എനിക്കുള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നേക്കാൾ പണമുള്ള ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് പേര് ഈ കേരളത്തിലുണ്ട്. ഈ ഇരുന്നൂറ്റി അമ്പത്തി ഒന്ന് പേര് വിചാരിച്ചെങ്കിൽ ഈ കേരളത്തിൽ ആരെങ്കിലും പട്ടിണി കിടക്കുമോ? ഞാൻ വിചാരിച്ച മാതിരി ഈ ഇരുന്നൂറ്റി അമ്പത്തി ഒന്ന് വിചാരിച്ചാൽ അതിലൊന്നാമത് നിൽക്കുന്ന ആൾക്ക് കേരളം തന്നെ മേടിക്കാൻ ആസ്തിയുള്ള ആളാണ്. അദ്ദേഹം എന്താ ചെയ്യുന്നത്? കുറെ വീഡിയോക്കാരെ വെച്ചിട്ട് ആർക്കെങ്കിലും അഞ്ച് രൂപ കൊടുത്തു കഴിഞ്ഞാൽ അത് വീഡിയോ എടുത്തിട്ട് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യാം. അതുകൊണ്ട് വല്ല കാര്യമുണ്ടോ? അപ്പൊ നമുക്ക് ചെയ്യേണ്ടത്, നമ്മൾ പറയുന്നുണ്ട് ഒരു കൈ ചെയ്യുന്നത് മറു കൈ അറിയരുത്. അതാണ് ട്വന്റി ട്വന്റി. അത് പരസ്യത്തിന് വേണ്ടിയിട്ടല്ല, ഇവിടുത്തെ പാവപ്പെട്ട സാധാരണക്കാരായിട്ടുള്ള ആളുകളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ട്വന്റി ട്വന്റി ഉണ്ടായിരിക്കുന്നത്. അപ്പോ എനിക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, ആഗ്രഹം ഉണ്ട്, പക്ഷെ അതിനുള്ള സാമ്പത്തിക സ്ഥിതി എനിക്കിന്നില്ല. ഇനി ഒരെണ്ണം കൂടി തുടങ്ങാൻ പോലുമുള്ള സാമ്പത്തിക സ്ഥിതി ഇല്ല. അപ്പൊ അത് തുടങ്ങണമെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഒരു ഗവൺമെന്റ് സംവിധാനത്തിൽ കൂടി മാത്രമേ തുടങ്ങാൻ സാധിക്കൂ. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുന്നത്, ഇന്നത്തെ ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നിസ്സാരമായിട്ട് കാണരുത്. ഈ പാർലമെന്റിലേക്ക് നമ്മൾ ഇപ്പോ നമ്മളുടെ എം പി കോൺഗ്രസിന്റെ ബെന്നി ബെഹനാൻ, ഇതിനു മുമ്പ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഇന്നസെന്റിനെ നമ്മൾ ജയിപ്പിച്ചു. നിങ്ങളിവിടെ ഇരിക്കുന്നവരെല്ലാവരും ഒന്ന് ആലോചിക്കണം, ഈ പത്ത് വർഷം നമ്മൾ ഒരു കമ്മ്യൂണിസ്റ്റുകാരനെയും ഒരു കോൺഗ്രസ്സുകാരനെയും ജയിപ്പിച്ചിട്ട് ഇവിടെ ഇരിക്കുന്ന ആർക്കെങ്കിലും എന്തെങ്കിലും ഗുണമുണ്ടായോ? ഉണ്ടായോ? നിങ്ങളുടെയൊക്കെ കുടുംബത്തിന് എന്തെങ്കിലും ഗുണമുണ്ടായോ? ഇനി ഇത് പോട്ടെ, ഈ കൂവപ്പടി പഞ്ചായത്തിൽ എന്തെങ്കിലും ഗുണമുണ്ടായോ? ഏതെങ്കിലുമൊക്കെ കല്യാണത്തിന് വന്ന് ചാപ്പാട് പിടിച്ചിട്ട് പോയിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഒരു പ്രയോജനമില്ലാത്ത കുറെ കല്ല് പാകിയിട്ടുണ്ടാവാം. അപ്പൊ ഈ പത്ത് വർഷം ഒരു കമ്മ്യൂണിസ്റ്റുകാരനെയും കോൺഗ്രസ്സുകാരനെയും വിജയിപ്പിച്ചിട്ട് അഞ്ച് പൈസയുടെ ഗുണം ഈ ചാലക്കുടി നിയോജക മണ്ഡലത്തിലെ ഒരാൾക്ക് പോലും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്, ഈ നാടിനും ഉണ്ടായിട്ടില്ല. ഇനി നമുക്കറിയാം, ഇവിടെ എൽ ഡി എഫ് അല്ലെങ്കിൽ U D F, L D എഫിന് വോട്ട് ചെയ്യും, അവർ ജയിപ്പിക്കും, ഒന്നും കിട്ടില്ല. അവസാനം മടുത്ത് യു ഡി എഫിനെ ജയിപ്പിക്കും, അവിടെയും ഒന്നും കിട്ടില്ല. അപ്പൊ എൽ ഡി എഫ് ജയിച്ചാലും യു ഡി എഫ് ജയിച്ചാലും നമ്മൾ പണിക്ക് പോയാൽ നമ്മുടെ കുടുംബം പട്ടിണിയില്ലാതെ മുന്നോട്ട് പോകാം. നമുക്കൊരു പ്രയോജനവുമില്ല, നമ്മുടെ ജീവിതത്തിൽ ഒരു വ്യത്യാസവുമില്ല. അപ്പൊ ഇതുവരെ എൽ ഡി എഫിന് അല്ലെങ്കിൽ യു ഡി എഫിന് മാറി മാറി വോട്ട് ചെയ്യാൻ വിധിക്കപ്പെട്ട ഒരു സമൂഹമാണ് മലയാളികളുടെ. പക്ഷെ ഇന്ന് നിങ്ങൾക്കൊരു അവസരം വന്നിരിക്കുകയാണ്. ട്വന്റി ട്വന്റി എന്ന് പറയുന്ന പ്രസ്ഥാനം ജനങ്ങളുടെ ക്ഷേമം ഉറപ്പാക്കാൻ വേണ്ടിയിട്ട്, നാടിന്റെ വികസനം ഉറപ്പാക്കാൻ വേണ്ടിയിട്ട് മാത്രം രൂപം കൊണ്ട ഒരു പാർട്ടി ട്വന്റി ട്വന്റി. അപ്പോ ഇനി ട്വന്റി ട്വന്റിയുടെ ഒരു എം പി ജയിച്ചാൽ ഞങ്ങൾക്ക് എന്താണ് ഗുണമുണ്ടാകുമെന്ന് ചിന്തിക്കുന്നവരുണ്ട്. അതായിരിക്കും ഇവർ പറയാൻ പോകുന്നത്. നിങ്ങളൊന്ന് ഓർത്ത് വെച്ചോളൂ, അറുപത്തിയേഴ് വർഷം കൊണ്ട് എൽ ഡി എഫും യു ഡി എഫും ഈ കേരളത്തിൽ എന്ത് ചെയ്തോ അതിനേക്കാൾ കൂടുതൽ അഞ്ചു വർഷം കൊണ്ട് ട്വന്റി ട്വന്റിയുടെ എം പി ഇവിടെ ചെയ്ത് തെളിയിച്ചിരിക്കും. നിങ്ങള് ഇത്രയും കാലം മാറി മാറി എൽ ഡി എഫിനെയും യു ഡി എഫിനെയും പരീക്ഷിച്ചില്ലേ? ഒരു തവണ അഞ്ചു വർഷം ട്വന്റി ട്വന്റിയുടെ എം പിയെ നിങ്ങൾ വിജയിപ്പിച്ച് ഡൽഹിയിലേക്ക് അയക്ക്. ഒരു എം പിക്ക് എന്തെല്ലാം ചെയ്യാൻ പറ്റും, ഈ നാട്ടിൽ എന്ത് മാറ്റം കൊണ്ടുവരാൻ പറ്റുമെന്ന് തെളിയിച്ചില്ലെങ്കിൽ ചാട്ടവാറ് കൊണ്ട് അടിച്ച് ചവിട്ടി പുറത്താക്കിക്കോ നിങ്ങള്. വീണ്ടും ഞാൻ നിങ്ങളുടെ മുമ്പിൽ കൈകൊപ്പി വരില്ല ട്വന്റി ട്വന്റിക്ക് വോട്ട് ചെയ്യാൻ പറഞ്ഞ്. ഇതുപോലെ ധൈര്യത്തോടെ ഈ എം പിമാർക്ക് കോൺഗ്രസിന്റെയോ കമ്മ്യൂണിസ്റ്റിന്റെയോ സ്ഥാനാർത്ഥികൾക്ക് പറയാൻ സാധിക്കുമോ? അങ്ങനെയാണ് ഈ പണ്ട് ഇവരെ അടിച്ച് ചവിട്ടി ആളുകൾ കൊന്നേനെ.
അപ്പൊ പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞു, ഇവിടുത്തെ പാവപ്പെട്ടവരുടെ സാധാരണക്കാരുടെ കണ്ണുനീര് കണ്ടുകൊണ്ട്, അവരുടെ കഷ്ടപ്പാടും ദുരിതവും കണ്ടുകൊണ്ട് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയ ഒരു പാവം വ്യവസായിയാണ് ഞാൻ. എനിക്കിതിന് പകരം ഇവിടെ നിന്ന് വേണമെങ്കിൽ രക്ഷപ്പെടാം. ഇപ്പൊ എൻ്റെ വ്യവസായങ്ങൾ തെലങ്കാനയിലേക്ക് പോയി. ഇപ്പൊ ഇവിടെ ഇനി കുറച്ചുണ്ട്, അതും എനിക്ക് തെലങ്കാനയിലേക്കോ ആന്ധ്രയിലേക്കോ എവിടെ വേണമെങ്കിലും കൊണ്ടുപോകാം. ഇനി അല്ലെങ്കിൽ മറ്റ് രാജ്യങ്ങളിലേക്ക് കൊണ്ടുപോകാം. എനിക്കും കുടുംബത്തിനും ഇന്ത്യ വിട്ട് അമേരിക്കയിലോ കാനഡയിലോ യു കെയിലോ എവിടെ വേണമെങ്കിലും സുഖമായിട്ട് ജീവിക്കാം. പക്ഷേ മനസ്സനുവദിക്കുന്നില്ല. ഇവിടുത്തെ സാധാരണ മനുഷ്യരുടെ പാവപ്പെട്ടവരുടെ കണ്ണുനീര് കണ്ടുകൊണ്ട് ഇവിടെ നിന്ന് ഇട്ട് ഓടിപ്പോകാനായിട്ട് എൻ്റെ മനസ്സനുവദിക്കാത്തത് കൊണ്ടാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വന്ന് നിന്ന് ഇതുപോലെ പ്രസംഗിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കറിയാം, ഈ ലോകത്തില് നിങ്ങളെയും എന്നെയും ഈ ഭൂമിയിൽ സൃഷ്ടിക്കുമ്പോ ദൈവത്തിന് ഓരോ പദ്ധതികളുണ്ട്. ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, വ്യവസായിയായ ഞാനെന്തിന് ഈ രാഷ്ട്രീയത്തിലേക്ക് വന്ന് ഈ ആട്ടും തുപ്പും ചവിട്ടും എതിർപ്പും ഒക്കെ കേൾക്കുന്നുവെന്ന്. അതിനുത്തരം ദൈവത്തിന് കൃത്യമായിട്ടുണ്ട്. നിങ്ങളെയും എന്നെയും ഒക്കെ സൃഷ്ടിക്കുമ്പോൾ ദൈവത്തിന് കൃത്യമായ പദ്ധതികളുണ്ട്. എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന പദ്ധതിയാണ് കഷ്ടപ്പാടും ദുരിതവും കണ്ണുനീരുമൊക്കെ ആയി കഴിയുന്ന കേരളത്തിലെ പാവപ്പെട്ട ജനങ്ങളെ കൈപിടിച്ച് ഉയർത്തുക എന്നുള്ള ഒരു ജോലിയാണ് എന്നെ ഏൽപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ യുദ്ധം ചെയ്ത് രാഷ്ട്രീയക്കാരോട് മല്ലടിച്ച് ഞാനിന്ന് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. ഇനി ഞാൻ പറയുന്ന കാര്യങ്ങളെല്ലാം മുഴുവൻ നിങ്ങൾ അങ്ങനെ തന്നെ വിശ്വസിച്ച് ട്വന്റി ട്വന്റി അല്ലെങ്കിൽ ചാർലി പോളിനെ നിങ്ങൾ വോട്ട് ചെയ്യേണ്ട. ഞാൻ പറയുന്നത് ഞാൻ പറയുന്നത് വിശ്വസിക്കണ്ട. ബെന്നി ബെഹനാൻ അല്ലെങ്കിൽ കോൺഗ്രസ്സുകാർ പറയുന്നത് വിശ്വസിക്കണ്ട, കമ്മ്യൂണിസ്റ്റുകാർ പറയുന്നത് വിശ്വസിക്കണ്ട. നിങ്ങളെല്ലാവരും വിശ്വസിക്കുന്ന ദൈവത്തിന്റെ മുമ്പിൽ പോയി ഈ പ്രസംഗം കഴിയുമ്പോ നിങ്ങൾ നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവത്തിന് മുമ്പിൽ കൈകൂപ്പി നിന്ന് പ്രാർത്ഥിക്കുക. ആ ദൈവത്തോട് ചോദിക്കുക, നിങ്ങൾ ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഇത്തവണ ഞങ്ങൾ ട്വന്റി ട്വന്റിക്കാണോ വോട്ട് ചെയ്യുന്നത്, കോൺഗ്രസിനാണോ വോട്ട് ചെയ്യുന്നത്, അതോ കമ്മ്യൂണിസ്റ്റിനാണോ വോട്ട് ചെയ്യുന്നത് എന്ന് നിങ്ങൾക്ക് എന്താണ് ഉത്തരം കിട്ടുന്നത്? ട്വന്റി ട്വന്റിക്ക് വേണ്ട, വീണ്ടും കമ്മ്യൂണിസ്റ്റിന് അല്ലെങ്കിൽ കോൺഗ്രസിന് വോട്ട് ചെയ്ത് ഈ നാട് നശിക്കാനാണ് ദൈവം തീരുമാനിച്ചിരിക്കണമെങ്കിൽ അങ്ങനെ വരട്ടെ. ഇനി മറിച്ച് ദൈവം തീരുമാനിച്ചിരിക്കുന്നത് ഇവിടുത്തെ പാവപ്പെട്ടവരുടെ പ്രാർത്ഥന കേട്ട് അവരുടെ കണ്ണുനീര് കണ്ടുകൊണ്ട് ഈ നാടിനെ കൈപിടിച്ചുയർത്താനാണ് ദൈവം തീരുമാനിച്ചിരിക്കുന്നുണ്ടെങ്കിൽ ഉത്തരം ഒന്നേ കിട്ടൂ, ട്വന്റി ട്വന്റിക്ക് സംശയം വേണ്ട, ആഞ്ഞു കുത്തിക്കോളൂ എന്ന് നിങ്ങൾക്ക് ഉത്തരം കിട്ടും.
അപ്പോ അങ്ങനെ നിങ്ങൾ ട്വന്റി ട്വന്റിയുടെ സ്ഥാനാർത്ഥിയെ ചാലക്കുടിയിലും എറണാകുളത്തും ജയിപ്പിച്ചു കഴിഞ്ഞാൽ രണ്ട് എം പിമാരല്ല ഈ കേരളത്തിലുണ്ടാകുന്നത്. അങ്ങനെ ട്വന്റി ട്വന്റിയുടെ രണ്ട് എം പിമാരിവിടെ ജയിച്ചാൽ ഉറപ്പാണ് കൂവപ്പടി അടക്കം കേരളത്തിലെ തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് പഞ്ചായത്തുകള് അടുത്ത രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് ട്വന്റി ട്വന്റി ഭരിക്കും. അത് മാത്രമല്ല, അതിന് തുടർച്ചയായിട്ട് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏപ്രിൽ മാസത്തിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലെ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിൽ ട്വന്റി ട്വന്റി മത്സരിക്കുന്നു. മാത്രമല്ല, കേരളത്തിന്റെ ഭരണ രംഗത്തേക്ക് കേരളത്തിന്റെ ഭരിക്കുന്ന പാർട്ടിയായിട്ട് ട്വന്റി ട്വന്റി മാറും. അങ്ങനെ മാറിക്കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക? ഈ കേരളത്തിലെ തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് പഞ്ചായത്തുകളും ട്വന്റി ട്വന്റിയുടെ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റുകൾ തുറക്കും, ട്വന്റി ട്വന്റിയുടെ മെഡിക്കൽ സ്റ്റോറുകൾ തുറക്കും. ഈ കേരളത്തിലെ മൂന്നര കോടി വരുന്ന ജനങ്ങൾക്കും അൻപത് ശതമാനം വില കുറച്ച് എല്ലാ സാധനങ്ങളും ലഭിച്ച് മൂന്ന് നേരം സുഭിക്ഷമായിട്ട് കഴിച്ച് ജീവിക്കാനായിട്ടുള്ള സാഹചര്യം നമ്മളിവിടെ ഉണ്ടാക്കും. മരുന്നുകൾ അൻപതും എൺപത് ശതമാനം വരെ കുറച്ച് മൂന്നര കോടി ജനങ്ങൾക്കും അതിന്റെ ആനുകൂല്യം ലഭിക്കുന്ന രീതിയിലാക്കും. നിങ്ങളുടെ മുമ്പിൽ കൈകൂപ്പി വരുന്ന രാഷ്ട്രീയക്കാരോട് നിങ്ങൾ ചോദിക്കണം, ഇന്നും അറുപത്തിയേഴ് വർഷം നിങ്ങളെ ഭരണത്തിലേറ്റി, ഞങ്ങൾക്ക് മൂന്ന് നേരം ഭക്ഷണം കഴിക്കാനായിട്ടുള്ള സാഹചര്യം നിങ്ങൾ ഉണ്ടാക്കിയോ? ഞങ്ങളുടെ കുട്ടികൾക്ക് നല്ലൊരു വിദ്യാഭ്യാസം കൊടുക്കാനുള്ള സാഹചര്യം നിങ്ങൾ ഉണ്ടാക്കിയോ? ഞങ്ങളുടെ കുട്ടികൾക്ക് നല്ലൊരു തൊഴിൽ കൊടുക്കാനായിട്ടുള്ള സാഹചര്യം നിങ്ങൾ ഉണ്ടാക്കിയോ? പറഞ്ഞ് ഓടി അകലും അവര്. കാരണം ഇതിനൊന്നും ഉത്തരം അവരുടെ കയ്യിലില്ല. അവര് വീണ്ടും പറയും, ഇതെല്ലാം ശരിയാക്കാം, അങ്ങനെ എല്ലാം ശരിയാകും ശരിയാക്കുമെന്ന് പറഞ്ഞ് കയറിയവരാണ് ഇപ്പൊ എല്ലാവരുടെയും ദാരിദ്ര്യത്തിന്റെ പടുകുഴിയിലേക്ക് തള്ളിയിട്ടിരിക്കുന്നത്. അപ്പൊ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ആലോചിച്ച് തീരുമാനിക്കണം. ഇവിടെ കോൺഗ്രസ് ജയിച്ചാലും കമ്മ്യൂണിസ്റ്റ് ജയിച്ചാലും നിങ്ങൾക്കോ നിങ്ങളുടെ കുടുംബത്തിനോ ഈ നാടിനോ ഒരു വ്യത്യാസം ഉണ്ടാകാൻ പോകുന്നില്ല. മറിച്ച് ജയിക്കുന്നവരുടെ കുടുംബത്തില് രാഷ്ട്രീയക്കാർക്ക് ഒരുപാട് ഗുണങ്ങളുണ്ടാവും. ഇവിടെ ഇന്ത്യ മുന്നണി എന്ന് പറഞ്ഞ് കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും ഡി എം കെയും ഇവരെല്ലാവരും കൂടി കൂടി ഒരു മുന്നണി ഉണ്ടാക്കി. കേരളത്തിലെ ആ മുന്നണിയിലെ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും തമ്മിൽ പരസ്പരം തെറി വിളിച്ചുകൊണ്ട് മത്സരിക്കുന്നു.
തമിഴ്നാട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും കൂടി കൂടി തോളിൽ കൈയിട്ട് ഒന്നിച്ച് വോട്ട് ചോദിക്കുന്നു, ഞങ്ങളെ ജയിപ്പിക്കണേ എന്ന് പറഞ്ഞ്. ഇനി വെസ്റ്റ് ബംഗാളിൽ ചെന്ന് കഴിഞ്ഞാലും കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും കൂടി കൂടി ഒന്നിച്ച് നിന്ന് മത്സരിക്കുന്നു, ഞങ്ങളെ ജയിപ്പിക്കണേ എന്ന് പറഞ്ഞ്. ത്രിപുരയിലേക്ക് പോയാലും അത് തന്നെ. നിങ്ങൾ മനസ്സിലാക്കണം, ഇവരൊക്കെ നിങ്ങളെ നമ്മളെയൊക്കെ വിഡ്ഢികളാക്കുകയാണ്. അസംബ്ലിയില് ഘോരഘോരം സംസാരിക്കുന്ന പ്രതിപക്ഷം നടുക്കളത്തിലിറങ്ങി സമരം വിളിക്കുന്നു, ഇൻകിലാബ് വിളിക്കുന്നു, സമരം ചെയ്യുന്നു, കുത്തിയിരിപ്പ് സമരം ചെയ്യുന്നു. വൈകുന്നേരമാകുമ്പോൾ കമ്മ്യൂണിസ്റ്റുകാരും പ്രതിപക്ഷവും എല്ലാവരും കൂടി കൂടി ഒന്നിച്ചിരുന്ന് ചിക്കൻ ബിരിയാണി കടിച്ചു തിന്നുന്ന നിങ്ങൾ കണ്ടിട്ടില്ലേ? ഇതാണ് കേരളം, ഇതാണ് രാഷ്ട്രീയം. അപ്പോ പ്രിയപ്പെട്ടവരെ, ഇത് അവസാനത്തെ ബസ്സാണ്. ഈ ബസ്സിൽ കയറിയില്ല എങ്കിൽ ഒരിക്കലും ഈ കേരളം രക്ഷപ്പെടാൻ പോകുന്നില്ല. ഇനി ഒരു ഇരുപത് വർഷം എൽ ഡി എഫും യു ഡി എഫും ഈ കേരളം ഭരിച്ചു കഴിഞ്ഞാൽ ഇവിടെ മലയാളി എന്ന് പറയുന്ന ഒരു വംശമുണ്ടാവില്ല. മലയാളിയെ കാണണമെങ്കിൽ ഗൂഗിളിൽ സെർച്ച് ചെയ്യേണ്ടി വരും. ആ സാഹചര്യത്തിലേക്ക് കേരളം പോകും. ബാക്കി ആരെങ്കിലും ഉണ്ടെങ്കിൽ അവൻ പട്ടിണി കിടന്ന് മരിച്ചിരിക്കും. അപ്പൊ അതുകൊണ്ട് എല്ലാ വാർഡുകളിലും നിങ്ങൾ പ്രവർത്തിക്കണം. ഓരോ വീടുകളും വീടുകൾ തോറും കയറി ഇറങ്ങി നിങ്ങൾ യാചിക്കണം. എന്തിനു വേണ്ടിയാണ്? ഒരു തവണ ട്വന്റി ട്വന്റിക്ക് ഒരു അവസരം തരിക. അഞ്ച് വർഷം, അറുപത്തിയേഴ് വർഷം മാറി മാറി പരീക്ഷിച്ചില്ലേ? അഞ്ച് വർഷം ഞങ്ങൾക്ക് വോട്ട് താ, അവസരം താ, ഞങ്ങൾ തെളിയിച്ചു തരാം. നിങ്ങൾ യാചിക്കുന്നത് ഈ കേരളത്തിലെ മൂന്നര കോടി ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് ആരും അതിന് നിരാശപ്പെടേണ്ടി വരില്ല. നമ്മുടെ ജീവിതകാലത്ത് ഇവിടെ ജീവിച്ചിരിക്കുമ്പോ നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയൊരു പുണ്യകർമ്മമായിട്ട് വിചാരിച്ചാൽ മതി. അതുകൊണ്ട് യാചിക്കണം, അഞ്ചു വർഷം ഒരവസരം ഞങ്ങൾക്ക് തരാം, ഞങ്ങൾ തെളിയിച്ചു തരാം എന്ന് പറഞ്ഞ് വീടുകൾ തോറും കയറി ഇറങ്ങണം. ഈ കൂവപ്പടി പഞ്ചായത്തിന്റെ എല്ലാ സ്ഥലത്തും കമ്മിറ്റികൾ ഉണ്ടാകണം. ഇപ്പൊ ഞാൻ രണ്ട് മീറ്റിങ്ങുകൾ കഴിഞ്ഞാണ് വരുന്നത്. അവിടെയൊക്കെ ഓഡിറ്റോറിയം നിറഞ്ഞ് കവിഞ്ഞ് രണ്ട് സൈഡും നിറഞ്ഞ് കവിഞ്ഞാണ് ആളുകൾ വന്നിരുന്നത്. ഞാനിവിടെ വന്നു കഴിഞ്ഞപ്പോൾ അതിശയിച്ചു പോയി. എന്തുകൊണ്ട് ആളുകൾ മനസ്സിലാക്കുന്നില്ല? നിങ്ങൾ മനസ്സിലാക്കിയില്ലെങ്കിൽ നിങ്ങളുടെ ജീവിതകാലം മുഴുവൻ നിങ്ങൾ ദുഃഖിക്കേണ്ടതായിട്ട് വരും. ഞാൻ പറഞ്ഞു, എനിക്കൊന്നും നഷ്ടപ്പെടാനില്ല എന്ന്. ഇനിയും വൈകിയിട്ടില്ല. എല്ലാവരും ഉണർന്ന് പ്രവർത്തിക്കണം. വീടുകൾ തോറും നാളെ മുതൽ കയറി ഇറങ്ങണം. ട്വന്റി ട്വന്റി എന്ന പ്രസ്ഥാനത്തിന് വേണ്ടി, നമുക്ക് വേണ്ടി, നമ്മുടെ കുടുംബത്തിന് വേണ്ടി, ഈ കേരളത്തിലെ മൂന്നര കോടി ജനങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ യാചിക്കണം.
അങ്ങനെ നിങ്ങളും ഞാനും കൂടി ചാലക്കുടി മണ്ഡലത്തില് ചാർലി പോളിനെ വിജയിപ്പിച്ചു കഴിഞ്ഞാൽ ചരിത്രത്തിന്റെ താളുകളില് നിങ്ങളുടെയും എന്റെയും പേരുകൾ തങ്കലിപിയിൽ എഴുതി ചേർക്കും. എന്താണ്? ചാലക്കുടി പാർലമെന്റ് മണ്ഡലത്തിലെ സാധാരണക്കാരും പാവപ്പെട്ട ജനങ്ങളും കൂടി ചാർലി പോൾ എന്ന ട്വന്റി ട്വന്റിയുടെ സ്ഥാനാർത്ഥിയെ വിജയിപ്പിച്ച് കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളെ രക്ഷിച്ചു എന്ന് ചരിത്രത്തിന്റെ താളുകളിൽ എഴുതി വെക്കും. അപ്പൊ പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥിക്കുക, പ്രവർത്തിക്കുക. അടുത്ത തവണ ഞാൻ വീണ്ടും വരും. ഈ കൂവപ്പടി പഞ്ചായത്തില് ഒന്നോ രണ്ടോ ആഴ്ചക്കുള്ളില് ഇതുപോലെയുള്ളൊരു ആൾക്കൂട്ടമല്ല വേണ്ട, ആയിരക്കണക്കിന് തിങ്ങി നിറഞ്ഞ ആളുകള് ഇതിലേക്ക് ഒഴുകണം. നിങ്ങൾ ഇന്ന് മുതൽ പ്രവർത്തിക്കണം, ആളുകളെ പറഞ്ഞ് മനസ്സിലാക്കണം, അതിനുവേണ്ടി പ്രവർത്തിക്കണം. ഈ ബസ്സിൽ കയറിയില്ലെങ്കിൽ ഒരിക്കലും നമുക്ക് ജീവിതത്തിൽ ഇനി അങ്ങോട്ട് യാത്ര ചെയ്യാൻ സാധിക്കില്ല എന്ന സത്യം മനസ്സിലാക്കണം. ഈ പ്രസ്ഥാനത്തിന് വേണ്ടിയിട്ട്, ഈ നാടിന് വേണ്ടിയിട്ട്, കേരളത്തിലെ മൂന്നര കോടി ജനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, പ്രവർത്തിക്കണം എന്നൊരിക്കൽ കൂടി ഓർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.